ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ 55, 56 ശ്ലോകങ്ങൾ നമുക്കിന്ന് അധ്യയനം ചെയ്യാം. 55-ാമത്തെ ശ്ലോകം നോക്കൂ. ആദ്യായാമിത തേജസേ ശ്രുതിപദേർവേദ്യായ സാധ്യായ തേ വിദ്യാനന്ദമയാത്മനെ ത്രിജഗത സംരക്ഷണോദ്യോഗിനെ ധ്യേയായാഖിലയോഗിഭി സുരഗണേർഗേയായ മായാവിനെ സമ്യക് താണ്ഡവ സംഭ്രമായ ജട്ടിനെ സേയം നതി ശംഭവേ. പദച്ഛേദത്തിലോട്ട് പോവാം. ആദ്യായ അമിത തേജസ്സേ, ഒന്നാം പാദത്തിൽ ആദ്യായ അധികം അമിത തേജസ്സേ, ശ്രുതിപദേർവേദ്യായ ശ്രുതിപദേഹി അധികം വേദ്യായ, സുരഗണേർഗേയായ മൂന്നാമത്തെ പാദത്തിലാണ് സുരഗണേഹി അധികം ഗേയായ, നാലാമത്തെ പാദത്തിൽ സേയം സാ അധികം ഇയം. ഇത്രയുമാണ് പദങ്ങൾ പിരിക്കുവാനായിട്ടുള്ളത്. നമുക്ക് അന്വയത്തിലോട്ട് കടക്കാം. ആദ്യായ ശാംഭവേ നതിഹി അമിത തേജസേ ശ്രുതിപദേഹി വേദ്യായ സാധ്യായ വിദ്യാനന്ദമയാത്മനെ ത്രിജഗത സംരക്ഷണോദ്യോഗിനെ അഖിലയോഗിഭിഃ ധ്യേയായ സുരഗണൈഃ ഗേയായ മായാവിനെ സമ്യക് താണ്ഡവ സംഭ്രമായ ജട്ടിനെ തേ സ ഇയം നതിഹി. ആദ്യായ എന്ന വാക്കാണ് വളരെ വിസ്തരിച്ച് പറയേണ്ട ഒരു വാക്ക് തന്നെയാണ്. കാരണം ഇവിടെ ആദ്യായ എന്ന വാക്കുകൊണ്ട് ആദിജാതനായ, ആദിഭൂതനായ അല്ലെങ്കിൽ ആദിസ്വരൂപനായ എന്നൊക്കെയാണ് അർത്ഥം. ത്രിമൂർത്തികൾ നമുക്കറിയാം, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. ഇവർ യഥാക്രമം സൃഷ്ടിസ്ഥിതി സംഹാരകാരകരായ ത്രിമൂർത്തികളായിട്ടാണല്ലോ പുരാണങ്ങൾ വർണ്ണിക്കുന്നത്. ഇതിൽ മഹേശ്വരൻ്റെ ജനനം മൂന്നാമതായിട്ടാണ് പലപ്പോഴും വർണ്ണിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ ആദ്യായ അല്ലെങ്കിൽ ആദിജാതനായ എന്ന് പറയുന്നത് എങ്ങനെ സാങ്കത്യമുണ്ടാവുന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. വിസ്തര ഭയം കൊണ്ട് ഞാൻ അധികം ഇതിലോട്ട് പോകുന്നില്ലെങ്കിലും സൂചനകൾ മാത്രം ഇവിടെ പറയുകയാണ്. അമരകോശത്തിൽ വളരെ വിശദമായ ഇതിന് ആദ്യ എന്നൊരു വിശേഷണം കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അത് ശൈവസങ്കല്പത്തിന് ഉൾക്കൊള്ളുന്നതിന് പര്യാപ്തമാണ് എന്ന് വിചാരിക്കുന്നു. ഏകദാനഹ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് അമരകോശത്തിൽ, ആദ്യ എന്ന വാക്കിന് അർത്ഥം പറയുന്നതാണ്. അപ്പോൾ അത് വിസ്തരിച്ച് പറയുന്നില്ല, കാരണം വിസ്തരിച്ച് പറയാനാണ് അത് തന്നെ കുറേയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അമരകോശം നോക്കിക്കഴിഞ്ഞാൽ ആദ്യഹ എന്നതുകൊണ്ട് തന്നെ ഈ ഏകദാനഹ എന്ന് തുടങ്ങുന്ന കുറേ വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് സാമാന്യമായിട്ട് ഈ ഒന്നിൽ തന്നെ ശ്രദ്ധ വെച്ചുകൊണ്ടിരിക്കുന്നവനെന്നും ആത്യന്തിക ബ്രഹ്മസത്യത്തിൽ ലയിച്ചിരിക്കുന്നവനെന്നും മറ്റൊരു വൃത്തിയിൽ വ്യാപരിക്കാത്തവൻ അല്ലെങ്കിൽ ബ്രഹ്മത്തെ വരിച്ച് സ്ഥിതി ചെയ്യുന്നവൻ, ഏകാഗ്രഹ എന്നൊരു വാക്ക് കാണുന്നുണ്ട്. പരമമായ പ്രധാനമായ ബ്രഹ്മ തത്വത്തിൽ തന്നെ മനം ഊന്നിയവൻ എന്ന അർത്ഥത്തിലോട്ട് കാണുന്നുണ്ട്. തുടങ്ങി എന്തായാലും പ്രഥമനായി ഒന്നാമനായിട്ട് ജ്ഞാനമാർഗത്തിൽ ഏകനായിട്ട് എന്ന രീതിയിലൊക്കെ അർത്ഥം നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ആദിജാതൻ എന്ന അല്ലെങ്കിൽ ആദ്യഹ അല്ലെങ്കിൽ ആദ്യായ എന്ന വാക്ക് വളരെ സാങ്കത്യപൂർവമായി പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം എന്ന് വിചാരിക്കാം. അടുത്ത വാക്ക് ശാംഭവേ, ശംഭവേ, ശംഭവിനായിക്കൊണ്ട്, പ്രപഞ്ചസുഖദായനായിക്കൊണ്ട് നതിഹി നമസ്കാരം. അമിത തേജസേ, അമിതം തേജഃ യസ്യ സഹ അമിത തേജസഃ എന്നാണ്. അമിത തേജസ്സോടു കൂടിയവനും അമിതമായ അല്ലെങ്കിൽ മാനം ചെയ്യാനാകാത്ത തേജസ്സോടു കൂടിയവൻ, പ്രഭാവത്തോടു കൂടിയവൻ. ശൈവ തേജസ്സിൻ്റെ ശക്തിയെ പ്രതിപാദിക്കുന്ന പൗരാണിക സന്ദർഭങ്ങളൊക്കെ പ്രസിദ്ധങ്ങളാണ്. പ്രകാശം, പ്രഭാവം, പരാക്രമം, രേതശക്തി ഇത്യാദി തലങ്ങളിലെല്ലാം തന്നെ മാനം ചെയ്യാനാകാത്ത സവിശേഷതകൾക്ക് ഉടമയായവൻ എന്നർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ഇനി ശ്രുതിപദേഹി വേദ്യായ സാധ്യായ, ശ്രുതിപദേഹി ശ്രുതിപദങ്ങളാൽ വേദ്യ അറിയപ്പെടുന്നവൻ. ശ്രുതി നമുക്കറിയാം വേദം വാമൊഴിയായി പരമ്പരകളുടെ കൈമാറ്റപ്പെട്ടു എന്നത് വന്നതാണ്. ശ്രുതിപദങ്ങൾ വേദവാക്യങ്ങളാണ്. അത് വേദവാക്യങ്ങൾ വൈദിക തത്വം ഗ്രഹിച്ചവരായ ആർഷന്മാരുടെ വാക്കുകൾ അറിയപ്പെടുന്നവനും സാധ്യ സാധ്യനും. ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം സാധ്യമല്ലെന്നിരിക്കെ പ്രാമാണിക വചസാധനകളാൽ പരമേശ്വരത്വം ഊഹിച്ചെടുക്കുകയാണ് ഇവിടെ. അനുമാനം തതുക്തം യത് സാധ്യസാധനയോർ വചഃ എന്നാണ്. സാധ്യൻ ഭഗവാൻ പരമേശ്വരനാണ്. സാധനാ കരണങ്ങൾ എന്ന് പറയുന്ന ശ്രുതിപദങ്ങളാണ്. ഇനി വിദ്യാനന്ദമയാത്മനെ, വിദ്യ എന്നാൽ പരാവിദ്യയാണ്, പരമതത്വമാണ്. വിദ്യ ആനന്ദ പരമതത്വപ്രാപ്തി, പരമതത്വപ്രാപ്തി തന്നെ ആകുന്ന ആനന്ദം. അപ്പോൾ വിദ്യാനന്ദത്തിൻ്റെ വികാരം വിദ്യാനന്ദമയമാണ്. അപ്പോൾ ആനന്ദ ഇതി വിദ്യാകർമ്മണോഹു ഫലം തത് വികാര ആനന്ദമയ എന്നാണ് ആചാര്യൻ്റെ ഭാഷ്യം. അതുകൊണ്ടാണ് ഇവിടെ ആനന്ദമയം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്ന് പഞ്ചകോശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ തുരീയമായ ആനന്ദമയ കോശത്തിന് ആവരണങ്ങളായി മറ്റുള്ളവ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയാം. അപ്രകാരം ബ്രഹ്മതത്വസ്വരൂപനും ത്രിജഗതഃ മൂന്ന് ലോകത്തിൻ്റെയും ഭുവസ്വർ ലോകങ്ങളാണ്. അങ്ങനെ ആ ലോകങ്ങളുടെ എല്ലാം ലോകങ്ങളുടെ എല്ലാം സംരക്ഷണോദ്യോഗിനെ, സംരക്ഷണം, സുരക്ഷ, പാലനം, അതിൻ്റെ ഉദ്യോഗ ഉത്സാഹം, അപ്പം അഖിലാണ്ട ബ്രഹ്മത്തിൻ്റെയും പരിപാലനത്തിൽ ബദ്ധശ്രദ്ധനായി വർത്തിക്കുന്നവനും മാത്രമല്ല അഖിലയോഗിഭിഹി ധ്യേയായ, അഖിലം എല്ലാം, അഖിലയോഗിഭിഹി സമസ്ത യോഗികളാലും ആത്മേന്ദ്രിയ മനോയുക്തരായി എല്ലാ ലൗകിക വ്യവഹാരങ്ങളിൽ നിന്നും ചിത്തത്തെ പിന്തിരിപ്പിച്ച അവസ്ഥയിൽ മനസാ വാചാ കർമ്മണ സ്വാർത്ഥം മോഹിക്കാത്തവരായും പ്രേരണയിച്ഛയില്ലാത്തവരായും വർത്തിക്കുന്നവരാണ് യോഗികൾ. ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്നതിനുള്ള ക്രിയാകലാപമാണ് അഷ്ടാംഗമാർഗം എന്ന് പറയുന്നത്. നമ്മൾ 12-ാം സ്തോത്രത്തിൽ ഇത് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഷ്യം നിങ്ങൾ നോക്കുക. അത്തരത്തിലുള്ള നിഷ്ഠകൾ കൊണ്ടും അനുബന്ധ വൃത്തികൾ കൊണ്ടും ജീവൻ മുക്തരായിട്ട് ധ്യേയായ ധാതും യോഗ്യായ അപ്രകാരമുള്ളവർക്ക് മാത്രം ധ്യാനിക്കുന്നതിന് യോഗ്യനായിട്ടുള്ളവനും സുരഗണേഹി ഗേയായ സുരഗണങ്ങളാൽ ദേവഗണങ്ങളാൽ ഗേയായ സ്തുതിക്ക് അർഹനായിട്ടുള്ളവനും മായാവിനെ മായാവിയായവനായിക്കൊണ്ടും വിശ്വവ്യവഹാരങ്ങളെ ആകമാനം ചെയ്യുന്നവൻ അളക്കുന്നവനായിക്കൊണ്ടും. ഇനി സമ്യക് താണ്ഡവ സംഭ്രമായ എന്ന വാക്കാണ്. സമ്യക്കായ താണ്ഡവ നൃത്തം കൊണ്ട് സംഭ്രമം ജനിപ്പിക്കുന്നവനായിക്കൊണ്ടും ജട്ടിനെ കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ജടയോട് കൂടിയവനായിക്കൊണ്ടും, കപർദ്ദം എന്ന ശിവൻ്റെ നിറഞ്ഞ ജടയ്ക്ക് പേരുണ്ട്, അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശംഭവേതേ ലോകഹിതത്തെ ചെയ്യുന്നവനുമായ ഭഗവാനായിട്ട് അങ്ങേക്കായിക്കൊണ്ട് സാ ഇയം നദിഹി ഈ നമസ്കാരം. നമുക്ക് ആശയത്തിലോട്ട് കടക്കാം. ഏകതാനതാദി ഗുണവിശേഷങ്ങൾ കൊണ്ട് ആദിസ്വരൂപനായവനും അമിത തേജപ്രഭാവങ്ങളോട് കൂടിയവനും ആർഷവാക്യങ്ങളിലൂടെ മാത്രം അനുഭവപ്പെടുന്നവനും അറിയപ്പെടുന്നവനും അപ്രകാരം തന്നെ അനുമാനം ചെയ്യപ്പെടുന്നവനും വിദ്യാനന്ദമൂർത്തിയും ജഗത്തിൻ്റെയും സംരക്ഷയിൽ നിരന്തരം വ്യാപൃതനായിരിക്കുന്നവനും സമസ്ത യോഗിവരന്മാരാലും ചിത്തത്തിൽ ധ്യാനിക്കപ്പെടുന്നവനും ദേവഗണങ്ങളാൽ പോലും സ്തുതിക്കപ്പെടുന്നവനും പ്രപഞ്ച വ്യവഹാരത്തെ ആകെ മാനം ചെയ്യുന്നവനും കർത്തവ്യവ്യഗ്രനായി വഴി പോലെ നടനം ചെയ്യുന്നവനും കപർദിയും ലോകഹിതകാരിയുമായ അങ്ങേക്കായിക്കൊണ്ട് ഈ ഭക്തൻ്റെ ഉള്ളറിഞ്ഞ നമസ്കാരം. വളരെ വിശദമായി പറയേണ്ടതാണ്. പലപ്പോഴും അത് സാധാരണ ലളിതമായ ഭാഷയിൽ പറയുമ്പോൾ എത്രമാത്രം അത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നറിയില്ല. അത്രമാത്രം ഗഹനമായ വിഷയങ്ങളാണ് ഈ ശ്ലോകങ്ങളിലൂടെ കടന്നു പോകുന്നത്. നമുക്കിനി ശ്ലോകം ചൊല്ലാം. ആദ്യായാമിത തേജസേ ശ്രുതിപദൈർവേദ്യായ സാധ്യായതേ വിദ്യാനന്ദമയാത്മനേ ത്രിജഗതഃ സംരക്ഷണോദ്യോഗിനേ ധ്യേയായാഖിലയോഗിഭിഃ സുരഗണൈർഗേയായ മായാവിനേ സമ്യക് താണ്ഡവ സംഭ്രമായ ജട്ടിനേ സേയം നതി ശംഭവേ.
ഇനി നമുക്ക് 56-ാമത്തെ ശ്ലോകം അധ്യയനം ചെയ്യാം. നിത്യായ ത്രിഗുണാത്മനെ പുരജിതേ കാത്യായനി ശ്രേയസേ സത്യായ ആദികുടുംബിനെ മുനിമനഃ പ്രത്യക്ഷ ചിന്മൂർത്തയേ മായാസൃഷ്ടജഗത്രയായ സകലാംനായാന്ത സഞ്ചാരിണേ സായം താണ്ഡവസംഭ്രമായ ജടിനെ സേയം നതി ശംഭവേ. നമുക്ക് പദച്ഛേദത്തിലോട്ട് പോവാം. സത്യായ ആദ്യ കുടുംബിനെ, രണ്ടാം പാദത്തിൽ സത്യായ അധികം ആദ്യ കുടുംബിനെ, സേയം എന്ന വാക്ക് അവസാന പാദത്തിൽ സാ അധികം ഇയമാണ് സേയം. കന്യത്തിലേക്ക് പ്രവേശിക്കാം. നിത്യായ ത്രിഗുണാത്മനെ പുരജിതേ കാത്യായനി ശ്രേയസേ സത്യായ ആദികുടുംബിനെ മുനിമനഃ പ്രത്യക്ഷ ചിന്മൂർത്തയെ മായാസൃഷ്ട ജഗത്രയായ സകലാംനായാന്ത സഞ്ചാരിണേ സായം താണ്ഡവസംഭ്രമായ ജഡിനെ ശംഭവേ സായം നതിഹി. പിന്നെ ഭാഷ്യത്തിലോട്ട് പോവാം. വീണ്ടും പരമേശ്വരനായിക്കൊണ്ടുള്ള നമസ്കാരമാണ് ഈ ശ്ലോകത്തിലൂടെ. നിത്യായ, നിത്യനായിക്കൊണ്ട്, സനാതനായിക്കൊണ്ട്, ത്രിഗുണാത്മനെ, ത്രിഗുണങ്ങളുടെയും സത്വരജസ്തമോരൂപങ്ങളായ ത്രിഗുണാത്മക ബ്രഹ്മമൂർത്തിക്കായിക്കൊണ്ട്. ഭാരതീയ തത്വചിന്താ മാർഗത്തിൽ വ്യാഖ്യാനത്തിൽ നിന്നും ഒതുങ്ങാ സ്ഥിതി ചെയ്യുന്നൊരു വാക്കാണ് ആത്മൻ എന്നുള്ളത്. വിഭിന്ന അർത്ഥങ്ങളിൽ പ്രയോഗിക്കുന്നതാണ് സർവ്വസാധാരണ നമ്മൾ സാധാരണമായി നാം കാണുന്നത്. ആത്മായത്നോ ധൃതിർബുദ്ധി സ്വഭാവോ ബ്രഹ്മവർഷ്മച ക്ഷേത്രജ്ഞ ആത്മാ പുരുഷ പ്രധാനം പ്രകൃതി തുടങ്ങിയ കോശവാക്യങ്ങൾ ആത്മൻ ശബ്ദത്തിൻ്റെ വ്യാപകമായ അർത്ഥമാനങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം ആത്മൻ ശബ്ദത്തിന് ആത്മാ പുരുഷ എന്ന് വിശേഷണ വിശേഷ ബന്ധം കൽപ്പിക്കുമ്പോൾ എല്ലായ്പ്പോഴും സഞ്ചരിക്കുന്നവൻ, അല്ലെങ്കിൽ സജീവിയായിരിക്കുന്നവൻ, സ്വകർമ്മഫലത്തെ അനുഭവിക്കുന്നവൻ, മുമ്പിൽ നടക്കുന്നവൻ, ശരീരത്തിൽ വർത്തിക്കുന്നവൻ തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. അത് സാതത്യഗമനെ എന്ന ആത്മന ശബ്ദത്തിനും ഒരു അഗ്രഗമനെ എന്ന പുരുഷ ശബ്ദത്തിനും ധാത്വർത്ഥമുണ്ട്. വ്യവഹാര അഖിലത്തിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ചൈതന്യം എന്ന് സാമാന്യാർത്ഥ കൽപ്പന ചെയ്യുന്നുണ്ട്. അപ്രകാരമുള്ള നിത്യശൈവ തേജസ് എന്നാണ് പ്രകൃതാർത്ഥം. ത്രിഗുണങ്ങൾ സത്വം, രജസ്, തമസ്. സത്വം സത്തിന്റെ ഭാവം, യഥാർത്ഥമായ ജ്ഞാനത്തിൻ്റെ കാരണമാണ്. രജസ് എന്നാൽ എന്താണ്? രഞ്ജിപ്പിക്കുന്നതാണ്, രാഗത്തെ ഉണർത്തുന്നതാണ്. തമസ് തളർച്ചയുണ്ടാക്കുന്നതും മോഹഭംഗങ്ങൾക്ക് കാരണമാകുന്നതുമാണ്. അപ്പൊ രജസ്തമോ ഗുണങ്ങൾ സത്വത്തിൽ വർത്തിക്കുന്ന അവസ്ഥയിൽ രണ്ടിൻ്റെയും വിപരീത പ്രഭാവം നശിക്കുന്നു എന്നാണ്. അപ്രകാരം ഇതര ഗുണങ്ങൾ ഇതിൽ വർത്തിക്കുന്നത് കൊണ്ട് സത്വഗുണത്തിന് സത്വം. നമുക്കിനി വിശദമായി ഇതിനെക്കുറിച്ചൊക്കെ പറയേണ്ടതായിട്ടുണ്ട്, അതൊക്കെ മറ്റൊരു അവസരത്തിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ താദൃശ ബ്രഹ്മമൂർത്തിക്കായിക്കൊണ്ടും പുരജിതേ ത്രിപുരാന്തകനായിക്കൊണ്ടും, ത്രിപുരദഹനത്തെക്കുറിച്ച് നമ്മൾ മൂന്നാമത്തെ സ്തോത്രത്തിൽ പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. അങ്ങനെ ത്രിപുരദഹനം ചെയ്യുന്നവനായിക്കൊണ്ടും കാത്യായനി ശ്രേയസേ, കാത്യായനിയുടെ പാർവതിയുടെ ശ്രേയോമൂർത്തിക്കായിക്കൊണ്ടും, കാർത്യായന പാർവതിയുടെ പര്യായമാണ്. കത്യായന മഹർഷിക്ക് ജാതയായവൾ കറുത്ത നിറം കൊണ്ട് ദുഃഖിതയായ ശിവപത്നി കാളി മനം നൊന്ത് തപസ്സനുഷ്ഠിച്ചുവെന്നും ബ്രഹ്മാവിൻ്റെ വരഫലമായി കാളിയുടെ കറുത്ത ചർമ്മം ഉരിഞ്ഞുപോയി കാളി ഗൗരിയായി അല്ലെങ്കിൽ ഗൗരവർണ്ണമുള്ളവളായി തീർന്നു. കത്യായന മഹർഷിയുടെ തേജസ് ബ്രഹ്മ തേജസ്സുമായി സംക്രമിച്ച് ഉരിഞ്ഞുപോയ കാളിയുടെ ചർമ്മത്തെ പ്രാപിച്ചുവെന്നും അതിൽ നിന്നും ജാതിയായവളാണ് കാത്യായനി എന്നാണ് പറയപ്പെടുന്നത്. കാത്യായനി ദേവിക്ക് ശ്രേയോമൂർത്തിയായവൻ അല്ലെങ്കിൽ പുണ്യഫലമായി സ്വന്തമായി ലഭിച്ചവൻ ശിവൻ സത്യായ സത്യസ്വരൂപനായിക്കൊണ്ടും ആദി കുടുംബിനെ ആദിയിൽ ഭവിച്ച കുടുംബനാഥനായിക്കൊണ്ടും, കുടുംബം എന്നാൽ നമ്മളെപ്പോഴും പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നത് നമ്മൾ മലയാളത്തിൽ പറയുന്നൊരു വാക്കാണ്. അങ്ങനെ നമുക്ക് സംസ്കൃത വാക്കിനെ അർത്ഥമെടുക്കാനായിട്ട് സാധിക്കുകയില്ല. കുടുംബം എന്നാൽ പോഷിപ്പിക്കപ്പെടുന്നവൻ എന്നാണ് അർത്ഥം. ശരിക്കും കുടുംബധാതുവിന് അതാണ് അർത്ഥം. പ്രപഞ്ചമാകെ ശിവകുടുംബമാണ്, ശിവനാൽ പോഷിപ്പിക്കപ്പെടുന്നത് എന്നർത്ഥം കണ്ടെത്തണം. അപ്രകാരം ആദ്യ കുടുംബിയായിട്ടുള്ളവനായിക്കൊണ്ടും മുനി മനഃപ്രത്യക്ഷ ചിന്മൂർത്തയെ മുനിചിത്തങ്ങളിൽ പ്രത്യക്ഷമൂർത്തിയായി വസിക്കുന്നവനായിക്കൊണ്ടും, മുനിജനങ്ങൾ യോഗികളാണ്. 12-ാമത്തെ സ്തോത്രത്തിൻ്റെ ഭാഷ്യത്തിലെ യോഗിയുടെ യോഗ്യതകളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അത് നോക്കുക, എന്താണ് യോഗി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ മനസ്സിൽ പ്രത്യക്ഷ മൂർത്തിയായിട്ട് സച്ചിദാനന്ദ മൂർത്തിയായി കുടികൊള്ളുന്നവനായ പരമേശ്വരൻ സത് വിനാശരഹിതൻ, ചിത് വിശേഷജ്ഞാനകാരണഭൂതൻ ആനന്ദസ്വരൂപൻ, മായാസൃഷ്ട ജഗത്രയായ ജഗത്രയത്തെ സൃഷ്ടിച്ച് മായാരൂപത്തിൽ അസാധ്യമെന്ന് തോന്നാവുന്ന തരത്തിൽ മാനം ചെയ്ത് സ്വാധീനത്തിൽ ഉറപ്പിച്ചവനായിക്കൊണ്ടും. അപ്പോൾ മായാവി എന്ന വാക്കിന് വിശ്വത്തെ അളക്കുന്നവൻ എന്നാണ് അർത്ഥം. മാനധാതുവിന് മാങ്ങുമാനെ എന്നാണ്, വിശ്വത്തെ അളക്കുന്നവനാണ്. സകലാംനായാന്ത സഞ്ചാരിണെ അഖില വേദപ്പൊരുളും അറിഞ്ഞവനായിക്കൊണ്ടും, ആംനായോ വേദ വേദരാശിഹി എന്നാണ്. ആംനായം എന്നാൽ വാമൊഴിയായി അഭ്യസിക്കപ്പെടുന്നതാണ്. അഖിലജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ വേദരാശിക്ക് അല്ല അന്തസഞ്ചാരിയായവൾ എന്ന് പറയാം, അല്ലെങ്കിൽ വേദപ്പൊരുൾ അറിഞ്ഞവൻ എന്ന് പറയാം. അപ്പോൾ സായം താണ്ഡവ സംഭ്രമായ സന്ധ്യാകാലത്ത് താണ്ഡവ സംഭ്രമം കൈക്കൊള്ളുന്നവനായിക്കൊണ്ടും, താണ്ഡവവേളയുടെയും താണ്ഡവ നൃത്തത്തിൻ്റെയും പ്രത്യേകതകൾ കഴിഞ്ഞ രണ്ട് സ്തോത്രങ്ങളിൽ വിശദമായി നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കുക. ജട്ടിനെ മുമ്പേ പറഞ്ഞതാണ്, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതാണ്. കപർദ്ദം എന്ന വിശേഷപ്പെട്ട ജടയോട് കൂടിയവനും ശംഭവേ ലോകരക്ഷകനായിക്കൊണ്ടും സാ ഇയം നദിഹി അടിയൻ്റെ ഈ നമസ്കാരം.
വിസ്തര ഭയം കൊണ്ടാണ് പലതും ഞാനിങ്ങനെ വളരെ സ്കിപ്പ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. കാരണം ഇവിടെ പലതും പറയേണ്ടത്, പല കഥകളും അല്ലെങ്കിൽ പലതൊക്കെ പറയേണ്ടതായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചെറിയൊരു ഈ ഒരു വീഡിയോയിൽ ഇത് ഒതുങ്ങുകയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. ആശയം ഇങ്ങനെയാണ്. സനാതന സത്യസ്വരൂപനും രജസ്തമോ ഗുണങ്ങളെ സത്വഗുണത്തിൽ സംഹരിച്ചവനും ത്രിപുരാന്തകനും പാർവതീദേവിക്ക് ശ്രേയോമൂർത്തിയും സച്ചിദാനന്ദ സ്വരൂപനും സർവചരാചരങ്ങൾക്കും കുടുംബനാഥനും യോഗിവരന്മാരുടെ ചിത്തത്തിൽ പ്രത്യക്ഷഭാവത്തോടെ പ്രതിഷ്ഠിതനും ജഗത്രയ വ്യവഹാരങ്ങളെയും അനുനിമിഷം കണ്ടറിഞ്ഞ് മാനം ചെയ്യുന്നവനും വേദപ്പൊരുളായ ശബ്ദബ്രഹ്മത്തിന് പ്രാണകാരകനായിട്ട് അല്ലെങ്കിൽ യജമാനായി ഭവിച്ചവനും നന്മയുടെ പരിരക്ഷയും തിന്മയുടെ വിനാശവും ലക്ഷ്യമാക്കി താണ്ഡവ നടനം ചെയ്യുന്നവനും കപർദിയും ലോകരക്ഷകനുമായ പരമേശ്വരനായിക്കൊണ്ട് അടിയൻ്റെ ഈ നമസ്കാരം. നമുക്ക് ശ്ലോകം ചൊല്ലാം. നിത്യായത്ത് ഗുണാത്മനേ പുരജിതേ കാത്യായനീ ശ്രേയസേ സത്യായാദികുടുംബിനേ മുനിമന പ്രത്യക്ഷ ചിന്മൂർത്തയേ മായാസൃഷ്ടജഗത്രയായ സകലാംനായാന്ത സഞ്ചാരിണേ സായം താണ്ഡവ സംഭ്രമായ ജട്ടിനേ സേയം നതിശംഭവേ. രണ്ട് ശ്ലോകങ്ങളും വളരെ ഗൗരവമുള്ള ഗഹനമായ അർത്ഥത്തെ പ്രതിനിധാനം ചെയ്യുന്ന ശ്ലോകങ്ങളാണ്. അതിൻ്റേതായ അർത്ഥത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ശുഭദിനം. നമസ്തേ.